Cherthala യിലെ വാർത്തയിലേക്കാണ്. cherthala ഐഷ തിരോധാന കേസിൽ അയൽവാസി റോസമ്മയെ വീണ്ടും ചോദ്യം ചെയ്യും. റോസമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് നമ്മൾ അന്നേ കരുതിയതാണ്. റോസമ്മയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കോഴി ഫാമിന്റെ ലൈസൻസിന് അപേക്ഷ നൽകാൻ റോസമ്മയ്ക്കൊപ്പം സെബാസ്റ്റ്യനും നഗരസഭയിൽ എത്തിയെന്ന് cherthala നഗരസഭാ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ മൊഴിയുണ്ട്. വിവരങ്ങളുമായി ശരത് എസ് എസ് ചേരുന്നുണ്ട്. ആ, ശരത്, ഗുഡ് മോർണിംഗ് ശരത്. റോസമ്മയുമായിട്ട് നമ്മൾ ആദ്യം സംസാരിക്കുന്ന സമയത്ത് റോസമ്മ നൽകിയ മൊഴിയിലും എന്തൊക്കെയോ ചില അവ്യക്തതകൾ ഉണ്ടായിരുന്നു. ഈ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. പോലീസ് അങ്ങനെ കരുതാൻ കാരണം എന്താണ് ശരത്?
അരുൺകുമാർ, അതായത് റോസമ്മ പറയുന്നത് റോസമ്മയെ ഈ സെബാസ്റ്റ്യനുമായി പരിചയപ്പെടുത്തുന്നത് ഐഷയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഐഷയും സെബാസ്റ്റ്യനും തന്റെ വീട്ടിലെത്തി. അന്നാണ് ഇങ്ങനെ സെബാസ്റ്റ്യനെ കുറിച്ച് അറിയുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ എന്നുള്ളതാണ് റോസമ്മ അന്വേഷണ സംഘത്തോടും ഒപ്പം മാധ്യമങ്ങളോടൊപ്പം പ്രതികരിക്കുകയും ചെയ്തത്. പക്ഷേ ഐഷയെ കാണാതാവുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ മൊഴിയിൽ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ഉൾപ്പെടെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ആ സമയത്ത് റോസമ്മ പറഞ്ഞത് തനിക്കറിയാവുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതലാണ്. അത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കാണാതായെങ്കിലും അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് തനിക്ക് സെബാസ്റ്റ്യനുമായി പരിചയമുള്ളത് എന്നടക്കം റോസമ്മ ആവർത്തിച്ച് പറയുകയും ചെയ്തു. മാത്രമല്ല, റോസമ്മ തന്നെയാണ് ഈ ഐഷയുടെ കുടുംബത്തെ ഐഷയെ കാണാനില്ലെന്ന വിവരം അറിയിക്കുകയും ചെയ്തത്. ചില സാമ്പത്തിക ഇടപാടുകൾ റോസമ്മയും ഐഷയും തമ്മിലുണ്ടായിരുന്നു. അങ്ങനെ ഈ വീട്ടിലേക്ക് ചെല്ലുകയും കുടുംബത്തോട് ഐഷയെ കാണാനില്ലെന്ന് കാര്യം അറിയിക്കുകയും ചെയ്തത് റോസമ്മയാണ്. അതുകൊണ്ട് തന്നെ റോസമ്മയുടെ മൊഴിയിൽ ചില അവ്യക്തതകളുണ്ട്, വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് പോലീസും കണക്കാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ റോസമ്മയെ ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്നു. റോസമ്മയും റോസമ്മയുടെ ഫോൺ കോൾ അടക്കം അന്വേഷണ സംഘം പരിശോധിക്കുകയും ചെയ്യും. റോസമ്മയെ കാണാതായ ഐഷയെ കാണാതായ സമയത്ത് റോസമ്മയുടെ ഫോണിലേക്ക് പലതവണ ഐഷയുടെ ഫോണിൽ നിന്ന് കോളുകൾ വന്നിരുന്നു എന്നടക്കം റോസമ്മ പറയുന്നുണ്ട്. അങ്ങനെ അക്കാര്യങ്ങളടക്കം ഫോൺ രേഖകൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും എന്തായാലും ആലപ്പുഴ cherthala police ഈ റോസമ്മയെ വീണ്ടും ചോദ്യം ചെയ്യുക. അതിനൊപ്പം റോസമ്മയും സെബാസ്റ്റ്യനും ഇത്തരത്തിൽ cherthala നഗരസഭയിൽ ഒരുമിച്ചെത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റോസമ്മയുടെ കോഴി ഫാമിൽ പരിശോധന നടത്തിയിരുന്നു. ഈ കോഴി ഫാമിന്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടി സെബാസ്റ്റ്യനൊപ്പമാണ് റോസമ്മ ഈ നഗരസഭയിലെത്തിയത്.
ശരി,
ആദ്യം ആറ് മാസം ലൈസൻസ് ഇല്ലാതെ കോഴി ഫാം പ്രവർത്തിച്ചു. പിന്നീട് സെബാസ്റ്റ്യനൊപ്പം ഒരുമിച്ചെത്തി അവിടെ എത്തി ബഹളമടക്കം ഉണ്ടാക്കിയെന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ രീതിയിലുള്ള മൊഴി കൂടി സെബാസ്റ്റ്യനും റോസമ്മയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന മൊഴി കൂടി ഇപ്പോൾ എന്തായാലും അന്വേഷണ സംഘത്തിൽ ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അത് കൂടുതൽ ദുരൂഹമായി നിൽക്കുകയും ചെയ്യുന്നു.
thank you thank you Sarath. ഇനി അറിയേണ്ടത്, ആ, ഇതിനകത്തൊരു കൗതുകകരമായ കാര്യം, റോസമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട് കേട്ടോ. സെബാസ്റ്റ്യനുമായിട്ട് അടുത്തിടപഴകിയ പലരും ഒന്നുകിൽ മണ്ണിനടിയിൽ മറി-, മഴിഞ്ഞിട്ടുണ്ട്, മറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ അസ്ഥികഷ്ണങ്ങളാണ് ഇപ്പോൾ ചികഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മൊഴി പോലീസ് വിശദമായി പരിശോധിക്കട്ടെ. ചില കാര്യങ്ങൾ അതിൽ വ്യക്തത വരാനുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. സെബാസ്റ്റ്യൻ എന്തായാലും ഒരു ഒന്നൊന്നര പുള്ളിയാണ് കേട്ടോ.